പറഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ആയിരുന്നോ പണ്ടത്തെ പ്രഹസനങ്ങൾ? എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വന്ന വ്യക്തി ശ്രീതു തന്നെയാണ്. ശ്രീതു എല്ലാവരും ചോദിക്കുന്നുണ്ട് ശ്രീതു ആരാണ് എന്താണ്. അമ്മയൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ വന്ന് കിടക്കും. എത്രയോ നാൾ അമ്മ എൻ്റെ കൂടെ ആയിരുന്നു കിടക്കുന്നത്. ഞാൻ എന്തെങ്കിലും ചെയ്യുമോ പേടിച്ചിട്ട്. അപ്പോൾ ഒരു പാരൻ്റ് ആയപ്പോഴാണ് ഒത്തിരി കാര്യങ്ങൾ അവൻ അറിയാൻ തുടങ്ങിയത്. കാരണം ഒരു അച്ഛൻ്റെ അമ്മയുടെ വിഷമം എന്താണ്, ദുഃഖം എന്താണെന്നൊക്കെ ഒത്തിരി അവൻ മനസ്സിലാക്കുന്നുണ്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
നമസ്കാരം. praveen pranav, നമുക്കറിയാം പ്രവീണും പ്രണവും തമ്മിലുള്ള ആ ഒരു പ്രശ്നം ഒരു 3-4 മാസം മുമ്പ് നടന്ന പ്രശ്നം. അതിനുശേഷം അവരുടെ ഫാമിലി രണ്ടായിട്ട് പിരിയുന്നു. അതിനുശേഷം മൃദുല പ്രസവിക്കുന്നു. പിന്നീട് അതിനുശേഷം എന്ത് മൃദുലയുടെ അച്ഛൻ മരിക്കുന്നു. അങ്ങനെയുള്ള കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആ അച്ഛൻ മരിച്ച സമയത്തൊക്കെ ഈ കൊച്ചുവിൻ്റെ അമ്മയും അച്ഛനും കൊച്ചും എല്ലാം കൂടി പോയി കാണാൻ പോകുന്നു. അതിനുശേഷം പ്രവീൺ എന്ത് ചെയ്യുന്നു, ഒരു കാറ് വാങ്ങുന്നു. കാറ് വാങ്ങിച്ചതിന് ശേഷം പ്രവീൺ എന്ത് ചെയ്യും, നമ്മളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച പോലെ ആ വീട്ടുകാർ മൊത്തം ഒന്നിക്കണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. രണ്ട് ആൺമക്കളും അമ്മയുടെ കൂടെ ചേരണമെന്നുള്ളൊരു ആഗ്രഹം എനിക്ക് പേഴ്സണലി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പ്രവീൺ എന്ത് ചെയ്തു, അത് നമ്മുടെ എല്ലാവരും ആഗ്രഹം പോലെ പ്രവീൺ അവിടെ ചെല്ലുന്നു, അമ്മയെ കാണുന്നു, അച്ഛനെ കാണുന്നു. അപ്പോഴൊക്കെ അച്ഛനും അമ്മയ്ക്കും ഈ പറയുന്ന കൊച്ചുവിനൊക്കെയുള്ള സന്തോഷവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ ഒരു Q&A നമ്മുടെ പ്രവീണ്, നമ്മുടെ കൊച്ചു ഒരു Q&A ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത്, അതായത് ആ ഒരു ബാഡായിട്ടുള്ള സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ ഞാൻ ഓവർകം ചെയ്തു എന്നുള്ളതിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പ്രവീൺ പറയുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യുമായിരുന്നു എന്ന് വരെ അമ്മയും അച്ഛനും പേടിച്ചിരുന്നു. അപ്പം എൻ്റെ ആപത്ഘട്ടങ്ങളിൽ എനിക്ക് ആരൊക്കെ കൂടെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി. ഈ പറയുന്ന ഹാപ്പിയെ വാങ്ങിച്ചതും അങ്ങനെ കുറച്ച് വാലിഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കുറച്ച് വൈകാരികമായി പിന്നെ കൊച്ചു പറയുന്നുണ്ട്. അവൻ്റെ വാക്കുകളിലെല്ലാം ആ ഒരു സങ്കടം, ആ ഒരു അതൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. എന്തായാലും അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
പറഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ആയിരുന്നോ പണ്ടത്തെ പ്രഹസനങ്ങൾ? ഗൈസ്, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. ഞാൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അന്ന് ആ വീഡിയോ ഇട്ടെങ്കിൽ കൂടിയും, ഞാൻ ഒരു പ്രശ്നം പറയട്ടെ, എൻ്റെ ആ ഒരു വീഡിയോ ഇട്ടെങ്കിൽ കൂടി ഞാൻ അതിൽ നിന്ന് 10-ൻ്റെ പൈസ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ടോ സ്ക്രീൻ റെക്കോർഡോ ഞാൻ സൈഡിൽ വെക്കാം. അത് ഇനി ആര് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാലും ഞാൻ അത് അംഗീകരിക്കത്തില്ല. കാരണം എനിക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ അത് എത്രത്തോളം കണ്ടന്റ് ആക്കാൻ പറ്റുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആ ഒരു സിറ്റുവേഷൻ ഒരു
ഓക്കെ, ഒരുത്തനും വന്ന് ഇതിൻ്റെ ഇടയിൽ കൂടെ എവിടെ കൂടിയെങ്കിലും ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാവുമല്ലോ. അത് തന്നെ അവർ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, നിങ്ങൾ അന്നത്തെ ആ സിറ്റുവേഷനും അപ്പോൾ ഇന്ന് എല്ലാവരും രണ്ടുപേരും എന്തെങ്കിലും ഒന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അന്ന് നടന്ന ആ അടിയും ബഹളമെല്ലാം പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള ക്വസ്റ്റ്യന് കൊച്ചു കൊടുത്ത മറുപടിയാണ്. സത്യം പറഞ്ഞാൽ ഞാനും ഇപ്പോഴും അറിയുന്നത് കൊച്ചു അത് മോണിറ്റൈസേഷൻ ഓൺ ആക്കാതെയാണ്, ഏതാണ്ട് 6 ലക്ഷം ഏതാണ്ട് 7 ലക്ഷം പരം ആൾക്കാർ കണ്ടത് മോണിറ്റൈസേഷൻ ഓൺ ആക്കാതെയാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതിൽ നിന്നൊരു 5-ന്റെ പൈസ, അത് സ്ക്രീൻഷോട്ട് കാണിക്കുന്നു, ഒരൊറ്റ ഡോളർ പോലും കൊച്ചു അതിന് സമ്പാദിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തുമാത്രം ആത്മാർത്ഥതയോടു കൂടിയാണ് ആ ഒരു റിലേഷനെ കണ്ടിരുന്നത്. ആ സമയത്ത് എന്തുമാത്രം ദുഃഖം അവനുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കതിൽ മനസ്സിലാകുന്നു. പ്രവീണിൻ്റെ ആ വീഡിയോ പിന്നീട് പ്രവീൺ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട ബാക്കി.
24 വയസ്സുള്ള ചേട്ടന് നേരിടേണ്ടി വരുന്ന സൈബർ അറ്റാക്ക് ആൻഡ് ബുള്ളിങ് ചെറുതായിരുന്നില്ല. ഒരേ സമയം ചേട്ടന് സ്വന്തം കാര്യവും ഒപ്പം തന്നെ അച്ഛനെയും അമ്മയെയും സപ്പോർട്ട് ചെയ്ത് അവരെയും ഒരു മോശം അവസ്ഥയിലേക്ക് വിടാതെ അവരുടെ കൂടെ നിന്നു. പലതരത്തിലുള്ള ആൾക്കാരുണ്ട് കേസ്. ഇപ്പം ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഓക്കെ ഇതെല്ലാം നിർത്തിയിട്ട് മരിക്കാം എന്ന് തീരുമാനിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ അങ്ങനല്ല. എനിക്ക് ആ അവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറിയേ പറ്റും. ചത്ത് കളയാം, ഇനി മതിയാക്കി എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകത്തില്ല. എനിക്കൊരു ലൈഫുള്ളൂ. എനിക്ക് 24 വയസ്സായിട്ടുള്ളൂ. ഞാൻ എൻ്റെ ലൈഫ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ എൻ്റെ ലൈഫ്. അപ്പോൾ ഞാൻ അത് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ എൻഡ് ചെയ്താൽ എങ്ങനെ ശരിയാവും? ഞാൻ അങ്ങനെ ചെയ്താൽ ഏറ്റവും വിഷമിക്കുന്നത് എൻ്റെ അച്ഛനും അമ്മയായിരിക്കും. എനിക്ക് അവരെ മുഖം ഓക്കെ ആക്കി എടുക്കുക എന്നുള്ളതായിരുന്നു മെയിൻ ടാസ്ക്. പിന്നത്തെ ആദ്യം ചെയ്ത് ഹാപ്പി മേടിച്ചു. അമ്മ കുറേ ടൈം ഇപ്പം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യും, അവൻ്റെ കളിയും ചിരിയും, അവനെ കുളിപ്പിക്കും, അവനെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകാനായാലും അങ്ങനെയൊക്കെ. അങ്ങനെ ആയപ്പോൾ അവനായിട്ട് കൂടുതൽ അറ്റാച്ച് ആയപ്പോഴത്തേന് അമ്മ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നില്ല. കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഹാപ്പി ആയി കിട്ടി അമ്മ. അത് ഞാൻ എടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനമായിട്ട് തോന്നുന്നുണ്ട് ഹാപ്പി മേടിച്ചത്. എൻ്റെ
ഹാപ്പിയെ മേടിച്ചത് ഏറ്റവും നല്ലൊരു തീരുമാനമായിട്ട് തോന്നുന്നുണ്ട് എന്ന് Pranav പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കറക്റ്റാണ് കേട്ടോ. ആ ഹാപ്പി നമ്മൾ ഇപ്പം ഈ സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിലെ ഇതേപോലെ ഒരു ഷിപ്സും ഉണ്ട്. ഈ പറയുന്ന pranav, ഞാൻ ഇവരുടെ ഈ ഫാമിലി വ്ളോഗ്സും കാര്യങ്ങളൊന്നും ഞാൻ കാണാത്ത വ്യക്തിയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ഇവരുടെ വീഡിയോ പിന്നെ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത് കൊണ്ട് തന്നെ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഈ pranav ഇതുപോലെ ഇത് വാങ്ങിച്ചപ്പോൾ, ഷിറ്റ്സ് വാങ്ങിച്ചപ്പോൾ എനിക്കും വീട്ടിലൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ഞാനും ഒരു ഷിറ്റ്സ് വാങ്ങിച്ചു. ഏതാണ്ട് ഇതേ പ്രായം, ഏതാണ്ട് ഒരു മാസത്തെ വ്യത്യാസം എന്തേ ഉള്ളൂ. അതും ഇത് തന്നെയാണ്. അവൻ വരുമ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു പുതിയൊരു അംഗം വന്നതുപോലെ നമുക്ക് തോന്നും. അതുപോലെ നമ്മുടെ പഴയ സങ്കടങ്ങളൊക്കെ മറന്ന് അതൊരു ഒരു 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 കുടുംബ അംഗത്തെ പോലെയാണ് നമുക്ക് അതിൻ്റെ കളിക്കുക, ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഹാപ്പിയെ വാങ്ങിച്ചത് എന്തുകൊണ്ടും നല്ലതായിരുന്നു എന്ന് പിന്നെ പ്രവീൺ പറയുന്നുണ്ട്. പിന്നെ പലരും വിചാരിക്കും ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കേണ്ടതായിട്ട് വന്നു. പലരും വിചാരിക്കും ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുമെന്നൊക്കെ തോന്നുന്നു. പക്ഷേ ഞാൻ അങ്ങനെ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, അങ്ങനെ ഒരു നിമിഷം കൊണ്ട് പിന്നെ കളയാനുള്ളതല്ല ജീവിതം എന്ന് വളരെ ബോൾഡായിട്ട് കൊണ്ട് നമുക്കറിയാം ഇപ്പോഴുള്ള കാലങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി സ്വന്തം മക്കളെയും കൂടി കൂട്ടി കൊണ്ട് നടന്നിട്ട് ആത്മഹത്യ. അപ്പോൾ അതൊന്നുമല്ല, അവിടെയൊക്കെ വളരെ ബോൾഡായിട്ട് നിന്നു എന്നുള്ളത് പറയുന്നുണ്ട്. ഇനി അങ്ങോട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതും കൂടി നിങ്ങളൊന്ന് കേൾക്കണം. ഓക്കെ,
പിന്നെ മെയിനായിട്ട് എൻ്റെ ഹെൽത്ത് ഫുള്ളി പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. എനിക്ക് ഏതാണ്ട് 59 കിലോയൊക്കെ ഞാൻ ആയിട്ടുണ്ടായിരുന്നു. ഒരു വക കഴിക്കാണ്ട് ഇങ്ങനെ നടക്കും, രാവിലെ തൊട്ട് രാത്രി ഭ്രാന്ത് പിടിച്ച് ഇങ്ങനെ നടക്കും. ആ ടൈമിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വന്ന വ്യക്തി ശ്രീതു തന്നെയാണ്. ശ്രീതു എല്ലാവരും ചോദിക്കുന്നുണ്ട് ശ്രീതു ആരാണ് എന്താണ് എന്നൊക്കെ. ശ്രീതു എൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങളൊരു 6-7 വർഷമായിട്ടുള്ള പരിചയമാണ്. ശ്രീതു ശരിക്കും എൻ്റെ ഫ്രണ്ടല്ല, പ്രവീണിൻ്റെ ഫ്രണ്ടാണ്. അവൻ്റെ കൂടെ പഠിച്ചതാണ്. എനിക്കൊരു സപ്പോർട്ടിന് ശ്രീതു ഉണ്ടായിരുന്നു. എൻ്റെ വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ശ്രീതു മാത്രമേ ഉള്ളായിരുന്നു ശരിക്കും. എനിക്കിപ്പം അച്ഛൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ പോയിട്ട് എനിക്ക് എല്ലാം എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അവരെങ്ങനെയെങ്കിലും ഒന്ന് ഓക്കെ ആയി റെഡി ആയിട്ട് വരുമായിരിക്കും. അപ്പം ഞാൻ എൻ്റെ ദുഃഖങ്ങളും എൻ്റെ വിഷമം എനിക്കൊരിക്കലും അവരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ ശ്രീതുവിൻ്റെ അടുത്ത്. എൻ്റെ ആ ഒരു ടൈമിൽ എൻ്റെ കൂടെ നിന്ന ആൾക്കാരൊന്നും ഞാൻ ഒരിക്കലും മറക്കൂല. എന്നെ വിട്ടെങ്ങും പോകത്തില്ല. ആ ടൈമിൽ എന്നെ കൂടെ കൊണ്ട് നടക്കുമായിരുന്നില്ല, പിള്ളേരെ കൊണ്ട്
അപ്പോൾ ഇവിടെ പറയുന്ന ഒരു ശ്രീതുവിനെ പറ്റി പറയുന്നുണ്ട്. അത് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രണവിൻ്റെ അല്ല, പ്രവീണിൻ്റെ ഫ്രണ്ടാണ്. ആ ശ്രീതുവാണ് കൂടെ. നമുക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഇങ്ങനെ ഒരു നമുക്കൊരു താങ്ങും തണലായിട്ട് ഒരാൾ വേണ്ടത് അത്യാവശ്യമാണ്. ആ സമയത്ത് ഒരു താങ്ങായിട്ട് ഒരു ഫ്രണ്ടായിട്ട് കൂടെ നിന്നത് ശ്രീതുവാണ്. ഇങ്ങനെ ഒരു ഫ്രണ്ടും കൂടി ഇല്ലാതെ നമ്മൾ തകർന്നു പോകും. അപ്പോൾ എവിടെ ഇവനെ ഒരിടത്തും പോലും വിടാതെ ഒരു കുഞ്ഞിനെ പോലെ ഒരു സഹോദരനെ പോലെ കൂടെ നിന്നു എന്നാണ് ഈ പറയുന്ന ശ്രീതുവിനെ കുറിച്ച് പറയുന്നത്. ശ്രീതുവിനെ കുറിച്ച് നല്ല വാക്കുകൾ മാത്രമേ ഈ പറയുന്ന പ്രണവിനെ ആലോചിക്കാനുള്ളൂ. കാരണം നമുക്കൊരു ബാഡായിട്ടുള്ള സിറ്റുവേഷൻ വരുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ സുഹൃത്തുക്കൾ ആരാണ് എന്നൊക്കെ അറിയാൻ സാധിക്കുന്നത്. ബാക്കി
അതുപോലെ കൊണ്ട് നടക്കുമായിരുന്നു ശ്രീതു. കാരണം ഞാൻ അത്രയും വീക്കാണെന്ന് അറിയാം. പിന്നെ അച്ഛനും അമ്മയായാലും ഭയങ്കര പേടിയായിരുന്നു, ഞാൻ വല്ലതും ചെയ്യുമോ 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 എന്നുള്ള പേടിയായിരുന്നു. അപ്പോൾ അമ്മയൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ വന്ന് കിടക്കും. എത്രയോ നാൾ അമ്മ എൻ്റെ കൂടെ ആയിരുന്നു കിടക്കുന്നത്. ഞാൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിച്ചിട്ട് ആ സിറ്റ് എന്തിന് വന്നാലും എന്തിന് തേങ്ങ വന്നാലും നമ്മൾ സൂയിസൈഡ് ചെയ്യാൻ പോകരുത്. അത് സത്യം പറഞ്ഞാൽ നമ്മളൊരു ഒളിച്ചോട്ടമാണ്. നമ്മൾ മടുത്ത് നമ്മളെ കൊണ്ട് പറ്റൂല എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ സൂയിസൈഡ് ചെയ്യാൻ പോണത്. ശരിക്കും നമ്മളെ കൊണ്ട് പറ്റാതായിട്ടൊന്നുമില്ല. ഏത് സിറ്റുവേഷൻ നമ്മളെ കൊണ്ട് ഫേസ് ചെയ്യാൻ പറ്റും. ഞാൻ ഒരു കൗൺസിലിങ്ങിനും ഒന്നിനും പോയിട്ടില്ല. എനിക്ക് എൻ്റെ മൈൻഡ് നല്ല രീതിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നൊരു തോട്ട് എനിക്കുണ്ട്. പല സമയത്തും അണഞ്ഞു പോകും, നമ്മൾ എത്ര ശ്രമിച്ചാലും അണഞ്ഞു പോകും. എന്നാലും സ്വന്തമായിട്ട് നമ്മുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ, വേറെ ആരുടെയും സഹായമില്ലാണ്ട് നമുക്കത് പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഏത് സിറ്റുവേഷൻ വന്നാലും നമ്മൾ പുഷ്പം കണക്ക് ഫേസ് ചെയ്യും. ഞാനിപ്പം കുറേ പഠിച്ച് എന്തായാലും.
ഓക്കെ, pranav ഇവിടെ പറയുന്നത് ആ സമയത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ നടക്കുന്ന സമയത്ത് ഞാൻ ആത്മഹത്യ ചെയ്യുമോ എന്ന് അച്ഛനും അമ്മയൊക്കെ പേടിക്കുമായിരുന്നു. ആ സമയത്ത് അമ്മ ഒരുപാട് കാലം തൻ്റെ കൂടെ എന്ത് ചെയ്തുണ്ടായിരുന്നു എന്നുള്ളതും, എന്നിട്ട് വീണ്ടും ഇപ്പൊ pranav പറയുന്നുണ്ട് അതൊന്നും ആത്മഹത്യ ഒന്നും ഈ പറയുന്നത് നമുക്കറിയാലോ, അമ്മയ്ക്കായാലും അച്ഛനായാലും ഇങ്ങനെ ഒരു സിറ്റുവേഷനകത്ത് പേടിയായിരിക്കും. കാരണം ഇത്രയും നാണക്കേട് സംഭവിച്ചു, ലോകത്തിന് മുമ്പിൽ തൻ്റെ അച്ഛൻ്റെയും അമ്മയും നാണക്കേട്, പിന്നീട് ചേട്ടൻ എന്ത് ചെയ്ത് ഇറങ്ങിപ്പോയി, ഭാര്യയുമായിട്ട് ഇറങ്ങിപ്പോയി, നമ്മൾ അടിച്ചിറക്കി എന്നുള്ള ലെവലിലേക്കാണ് പുറത്തോട്ട് വന്നത്. അതായത് അച്ഛനും ഇളയവനും കൂടി പിടിച്ചു വെച്ച് അടിച്ചു എന്നുള്ള രീതി വരുമ്പോൾ അത്രയും ഒരു സ്വന്തം ചേട്ടനെ ഇങ്ങനെ കാണിച്ചല്ലോ, ചേട്ടൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ വീണല്ലോ, അതിനൊക്കെ ഒരു ഒന്നല്ലെങ്കിൽ വേറെ നമ്മൾ ഒരു കാരണമായല്ലോ എന്നുള്ള ആ ഒരു വിഷമം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ശ്രീതു എന്ന് പറയുന്ന ആ പെൺകുട്ടിയും അതുപോലെ തന്നെ തൻ്റെ അമ്മയും പേടിച്ചാലും തൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു എന്നും പറയുന്നു. ഇതിൽ ഏറ്റവും അവസാനം പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, അത് ഏറ്റവും വാലിഡായിട്ടുള്ള കാര്യങ്ങളാണ്, അതും കൂടി കേൾക്കുക.
പ്രവീൺ ദേഷ്യമുണ്ടോ ഇപ്പോഴും? ഇല്ല ഗൈസ്, ഇപ്പം എനിക്ക് ദേഷ്യമൊന്നുമില്ല, അതൊക്കെ വിട്ടു. വാശിയും ദേഷ്യമൊന്നും വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. എന്നായാലും നമ്മളൊക്കെ തീരും. ആ സമയത്ത് വാശിയും ദേഷ്യമൊക്കെ കൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ, നല്ല സമയം പോവും. ദേഷ്യം വാശിയൊക്കെ കൊണ്ടിരുന്നാൽ നാളെ ഒരു സമയത്ത് നമ്മൾ അത് ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യും. അപ്പം അതിന് ഇടവരുത്താണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർക്കുക. അപ്പോൾ ഒരു പാരൻ്റ് ആയപ്പോഴാണ് ഒത്തിരി കാര്യങ്ങൾ അവൻ അറിയാൻ തുടങ്ങിയത്. കാരണം ഒരു അച്ഛൻ്റെ അമ്മയുടെ വിഷമം എന്താണ്, ദുഃഖം എന്താണെന്നൊക്കെ ഒത്തിരി അവൻ മനസ്സിലാക്കുന്നുണ്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു കുഞ്ഞിനെ വളർത്തുക, ഇത്ര ഒരു നിലയിലാക്കുക എന്ന് പറയുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു സംഭവമല്ല. എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട് അവൻ മനസ്സിലാക്കുന്നു എന്നുള്ളത്. കൊച്ചു
ഓക്കെ, ഇത് പറഞ്ഞതാണ് എനിക്ക് ഏറ്റവും വാലിഡായിട്ട് തോന്നിയത്. കാരണം അന്ന് ഈ പ്രവീണിൻ്റെയും ഈ പറയുന്ന pranav കൊച്ചുവിൻ്റെയൊക്കെ വിഷയം വന്നപ്പോൾ ഞാൻ എപ്പോഴും ആവർത്തിച്ച് പറഞ്ഞൊരു സംഭവമുണ്ട്, അതൊരു അച്ഛനാവണം. ഒരച്ഛനാവുമ്പോഴേ ഈ അമ്മയുടെയും ഈ അച്ഛൻ്റെയും ആ വേദന എന്താണെന്ന് നിനക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഇപ്പം നിനക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. അമ്മ എന്തെങ്കിലും തന്നെ അടിച്ചെങ്കിൽ അല്ലെങ്കിൽ അച്ഛൻ തന്നെ അടിച്ചോ വഴക്ക് പറയുകയോ എങ്കിലൊക്കെ ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ അത് അമ്മ, ഞാൻ അന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് കൊച്ചിലെ നിന്നെ വളർത്തിയത് ഇപ്പോൾ തന്നെ ഈ റീസെൻ്റായിട്ട് ഇവരുടെ കൊച്ചു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോഴേ പ്രവീണിനെ മനസ്സിലാക്കണം ഒരു അച്ഛൻ്റെ വില എന്താ, ഒരു അച്ഛൻ എങ്ങനെയാണ് സ്വന്തം മോളെ അല്ലെങ്കിൽ സ്വന്തം മക്കളെ കാണുന്നത് എന്നുള്ള തിരിച്ചറിവ് അച്ഛനായാലേ മനസ്സിലാവുള്ളൂ. ഇത് വളരെ കൃത്യമായിട്ടത് ഈ pranav ഇവിടെ പറയുന്നുണ്ട്. ഒരു അച്ഛൻ ആയപ്പോൾ അവനെല്ലാം മനസ്സിലായി, അവൻ ചെയ്ത തെറ്റുകൾ. സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്ത് ആ വീഡിയോ പിന്നീട് ലീക്കാക്കിയത് ഒരു തെറ്റ് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പേഴ്സണലി. എനിക്കെപ്പോഴും എനിക്ക് ഈ രണ്ടുപേരെ ഇത് നോക്കിയാൽ എനിക്ക് പ്രണവിനോട് കുറച്ച് പിന്നെ ഇഷ്ടം കൂടുതൽ, വേറെ ഒന്നും കൊണ്ടല്ല. എനിക്കെപ്പോഴും അച്ഛനമ്മമാരെ തള്ളിക്കളയുന്നില്ല, ഏതൊരു സാഹചര്യം വന്നാലും അച്ഛനമ്മയെ കൂടെ നിർത്തുന്നവരാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇവരെ ഒന്നിക്കണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അതിന് കാരണമായത് ആ കുഞ്ഞ് വന്നപ്പോൾ, ഒരു കുഞ്ഞ് വന്നപ്പോൾ അവന് മനസ്സിലായി എന്താണ് അച്ഛനെന്നും എന്താണ് അമ്മയെന്നും, ഈ അവരുടെ അച്ഛനും അമ്മയും എങ്ങനെയാണ് കുട്ടികളെ വളർത്തി ഇത്രയും വലുതാക്കി വരുന്നത്. ഒരു സുപ്രഭാതത്തിൽ സ്വന്തം അച്ഛനെയും അമ്മയും ധിക്കരിച്ചു കൊണ്ട് പോകുമ്പോൾ അവർക്ക് എന്തുമാത്രം വിഷമം വരും. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഈ പറയുന്ന പ്രണവിൻ്റെ അല്ല പ്രവീണിൻ്റെ കൊച്ചിന് എന്തെങ്കിലും ജസ്റ്റ് ഒരു പനി വരുമോ അല്ലെങ്കിൽ ഒന്ന് കരയുമ്പോൾ തന്നെ നമ്മുടെ ഈ പറയുന്ന നെഞ്ചിടിക്കും. നമ്മളിത് ഇപ്പൊ ഈ പറയുന്ന ഹാപ്പിയുടെ കേസ്, അത് നമ്മുടെ കുട്ടിയെ നമ്മളവിടെ കിടക്കുന്ന ലൂക്കി എന്നാ എൻ്റെ പേര്. ആ ലൂക്കിക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ആഹാരം കഴിക്കാൻ നമ്മുടെ നെഞ്ച് പിടയ്ക്കും, എന്ത് പറ്റി ഓടി കിടന്നുണ്ട് ഹോസ്പിറ്റൽ. അപ്പൊ അതാണ് അപ്പോൾ മനസ്സിലായി. അപ്പം ഒരു അച്ഛനും അമ്മയും ആയപ്പോഴാണ് പ്രവീണിന് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. എന്തൊക്കെ ആയാലും അവരുടെ തെറ്റിദ്ധാരണകൾ അന്ന് അവൻ്റെ ആ അറിവില്ലായ്മ കൊണ്ട് ഈ മൂന്ന് പേർക്ക് ഈ പറയുന്ന കൊച്ചുവിനും ആ സമയത്ത് അറിവില്ലായ്മയും പക്വത കുറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറ്റി എന്നായാലും അച്ഛനും അമ്മയും മക്കളും ഒരേ രക്തങ്ങളാണ്, അവരെന്നും ഒന്നാവേണ്ടതാണ്. എന്തായാലും അവർ ഒന്നായിട്ടുണ്ട്. ഇനി ഹാപ്പി ആയിട്ട് പ്രണവിനും കല്യാണമൊക്കെ സുഖമായിട്ട് പോട്ടെ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.